Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കുള്ള പാലിയേറ്റീവ് പരിശീലന പരിപാടിക്ക് തുടക്കമായി. Block panchayat president A K Mustafa പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസങ്ങളായാണ് പരിശീലന പരിപാടി നടക്കുന്നത്.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് മേലാറ്റൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കുള്ള പരിശീലന പരിപാടിക്ക് തുടക്കമായത്. സെക്കൻഡറി പാലിയേറ്റീവ് ജെറിയാട്രിക് പരിചരണ പദ്ധതിയുടെ ഭാഗമായി മൂന്ന് ദിവസങ്ങളായാണ് പരിശീലന പരിപാടി നടക്കുന്നത്. പെരിന്തൽമണ്ണ ബ്ലോക്കിന് കീഴിലുള്ള എട്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ പരിശീലന പരിപാടിയിൽ പങ്കാളികളായി. ജനുവരി പതിനഞ്ചിന് പാലിയേറ്റീവ് ദിനത്തിൽ സെക്കൻഡറി പാലിയേറ്റീവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ പോസ്റ്റർ നിർമ്മാണം, ഉപന്യാസ മത്സരങ്ങളിലെ വിജയികളായ മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് പട്ടിക്കാട് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബി കമലം, പാലിയേറ്റീവ് ജില്ലാ coordinator Faisal, health inspector Abhilash, block medical officer doctor Muhammad Ali, palliative nurse സൂര്യ എന്നിവർ പ്രസംഗിച്ചു.
ജീവിതത്തിൽ വലിയ പ്രതീക്ഷ നൽകും. തീരെ രക്ഷയില്ല, എനിക്കിനി ആരോഗ്യപരമായിട്ടുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന് സ്വയം ബോധ്യപ്പെട്ട ഒരാൾക്കും എൻ്റെ വിധി ഇനി നാളുകൾ എണ്ണി തിട്ടപ്പെടുത്തി കഴിയുക എന്നുള്ളതാണ് എന്നൊരു തോന്നലുണ്ടെങ്കിൽ തന്നെ ആ ആളുടെ അടുത്ത് നമ്മൾ വളരെ അടുത്ത് പോയിരുന്നൊന്ന് സ്നേഹമസൃണമായ രീതിയിലൊന്ന് പെരുമാറി, ഒന്ന് തൊട്ട് തലോടി, ഇനിയിപ്പോൾ തൊട്ട് തലോടിയിട്ടില്ലെങ്കിൽ പോലും നല്ല വാക്ക് പറഞ്ഞാൽ ഒന്നും കൂടിയൊക്കെ ജീവിക്കണം, ഉച്ചക്കുള്ള ഗുളിക കഴിക്കണം, മരുന്ന് കഴിക്കണം, തരക്കേടില്ലാത്ത രീതിയിൽ എനിക്കും ഇവരുടെ ഇടയിൽ ജീവിച്ചു പോകാം എന്നൊരു പ്രതീക്ഷ അവരിൽ മുളപൊട്ടും. അങ്ങനെയുള്ള ആളുകളൊക്കെ പാലിയേറ്റീവ് രംഗത്ത് നമ്മൾ പല രീതിയിൽ പാലിയേറ്റീവ് ഉണ്ട്. പാലിയേറ്റീവ് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ പെട്ടെന്ന് ഓർമ്മയിലെത്തുക ശയ്യാവലംബികളായിട്ടുള്ള ആളുകളെ പോയി പരിചരിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്ത് സ്പിരിച്വലായിട്ടും അതുപോലെ തന്നെ മറ്റ് മൊറൽ ബൂസ്റ്റപ്പ് ചെയ്യുന്ന രീതിയിലൊക്കെ ചെയ്യുന്നതൊക്കെ പാലിയേറ്റീവിൻ്റെ ഭാഗമായി വരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരാൾക്ക് ഒരു ദൈവവിശ്വാസിയാണ്, ആ ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പോയി പറയുന്നു, ദൈവത്തിൽ നിങ്ങളുടെ പ്രതീക്ഷ നിങ്ങൾ ഒരിക്കലും കൈവിടേണ്ടതില്ല, ദൈവം ഒരിക്കലും നിങ്ങളെ കൈവിട്ട് കളിക്കില്ല.
News bureau, Melattur.